വള്ളസദ്യക്കായി വള്ളം പുറപ്പെടുകയാണ്. വള്ളം ഡ്രിഫ്റ്റ് ചെയ്യുന്നത് കാണാം. വള്ളം ഡ്രിഫ്റ്റ് ചെയ്യുന്നത് കണ്ടു. വള്ളം ഡ്രിഫ്റ്റ് ചെയ്യുന്നത് കണ്ടോ? നിർത്തി തിരിയാണ്. വള്ളസദ്യ സ്വീകരിക്കുന്നതിനായിട്ട് കരയിൽ നിന്ന് പുറപ്പെട്ട പള്ളിയോടം ഇത് ആറന്മുള ക്ഷേത്ര കടവിലേക്ക് എത്തുകയാണ്. താഴേക്കുള്ള ഒഴുക്കിൽ വേഗത്തിൽ വന്ന വള്ളം വളരെ പെട്ടെന്ന് തന്നെ വെട്ടിത്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വള്ളസദ്യക്കായി ക്ഷേത്ര കടവിലെത്തിയ പള്ളിയോടത്തെയും അതിലെത്തിയ ഭഗവാനെയും സ്വീകരിക്കുന്ന ചടങ്ങാണ് ഈ നടക്കുന്നത്. പള്ളിയോട സദ്യ. ഇതിൽ ഇനിയും ധാരാളം കാര്യങ്ങൾ വരാനുണ്ട്. ചോറ് വരും, ശേഷം പരിപ്പ്, നെയ്യ്, ശേഷം സാമ്പാർ, അതിനുശേഷം പലതരം പായസങ്ങൾ, അവസാനം മോരുകറി അല്ലെങ്കിൽ കാളൻ, അതിനുശേഷം പച്ചമോര് കൂടിയാണ് ഇത്. ഈ സദ്യയുടെ അവസാനത്തെ വിഭവം പച്ചമോര് വിളമ്പുന്നതോടുകൂടിയാണ് തീരുന്നത്.
വള്ളത്തിൻ്റെ വള്ളത്തിൽ വന്ന ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ. പള്ളിയോടത്തിലെത്തിയ ഭഗവാൻ പള്ളിയോടത്തിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. വിശ്വാസമല്ല, തീർച്ച. സദ്യ തുടങ്ങുകയാണ്, വള്ളസദ്യ തുടങ്ങുകയാണ്. അതിന് മുമ്പായിട്ടുള്ള വള്ളപ്പാട്ട് ശീലുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഭദ്രദീപം തെളിയിച്ചു. വിഭവങ്ങൾ വിളമ്പാൻ തുടങ്ങുകയാണ്.
ഞാനതാ അങ്ങോട്ട് അടുക്കാത്ത, ഞാനതാ അടുക്കാത്ത, ഞാനതാ അടുക്കാത്ത.
ഏ ആ
അത്രയും പല തുപ്പലുകളല്ലേ
ഭദ്രദീപം തെളിയിച്ച് വിളക്കിൻ മുന്നിൽ അവിടെ സദ്യ വിളമ്പുകയാണ്. ഭഗവാനായിട്ട് പാർത്ഥസാരഥിക്കായിട്ട് സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അഭിഷേക തീർത്ഥവും കളവുകൂട്ടും കൊടുക്കുക കൊടുത്തുകൊണ്ട് വള്ളസദ്യ നടത്തുന്ന ആ ഭക്തര്, ആ വീട്ടുകാര് കൊണ്ടുവരികയാണ്.
കൈ എത്തിലായി.
അതെന്തുവാട്ടാ വരുന്നത്? ഭഗവാന്റെ പാൽപ്പായസമല്ലേ വരുന്നത്?
ഏ ഏ
പാൽപ്പായസമല്ലേ വരുന്നത്? പാൽപ്പായസമല്ലേ വരുന്നേ?
ചോറ ഉണ്ണി അതിന്റെ ശേഷം തിരുവാറപ്പുറം കഴിച്ചതിന്റെ എന്റെ കയ്യിലെല്ലാം ഇരിപ്പുണ്ട്.
ആ ആ
ഞാൻ ഫോട്ടോ കോപ്പി വേണം തരാം എടുത്ത്.
ഭഗവാന്റെ ഉണ്ണിയുണ്ട ശേഷം ഭഗവാൻ കഴിച്ചതിന് ബാക്കിയായിട്ടുള്ള ഉച്ചക്കലത്തെ നൈവേദ്യത്തിന്റെ ബാക്കി പ്രസാദമായി എല്ലാവർക്കും കൊടുക്കുകയാണ്.
എന്നെ ഉണ്ട്
അതാണ് ഈ വരുന്നത്. ഉപ്പുമാങ്ങയൊക്കെയുള്ള പ്രസാദമാണ് നമുക്ക് കിട്ടിയതിപ്പം. ഭഗവാന്റെ ഉച്ച പൂജയ്ക്കുള്ള നൈവേദ്യം, അത് അതിൻ്റെ ശിഷ്ടഭാഗമായിരുന്നു പ്രസാദമായി കിട്ടിയത്. അവിടെ അപ്പം, അരവണ, അടയൊക്കെ ചോദിക്കുന്നുണ്ട്. ഭഗവാന്റെ പായസമാണ്.
തിരുവാറപ്പുറത്തിന്റെ തിരുവാർപ്പ് ജയിച്ചു. അവൻ പുതിയ അവൻ
സദ്യ വിളമ്പി തുടങ്ങി. വളരെ വേഗം പ്രത്യേക പരിശീലനം സിദ്ധിച്ച വിളമ്പലുകാരാണ്. അങ്ങനെ കുറച്ച് മതി. പരിപ്പ്, പപ്പടം, നെയ്യ്, ഇതാണ് ആദ്യത്തെ ഭാഗം. ഇത്രയും കൂട്ടാനുകളുണ്ട്. ഇതൊക്കെ എങ്ങനെ കഴിച്ചു തീർക്കുമെന്നറിയില്ല. എന്തായാലും നല്ല രുചികരമായ കാര്യങ്ങളാണ്. വഴിപാടുകാരൻ്റെ പറ തളിക്കുന്ന വഴിപാടാണ് കാണുന്നത്, ചടങ്ങാണ്.
മംഗളം ദേവദേവേശ, മംഗളം ദേവദേവേശ, മംഗളം ദേവദേവേശ, മംഗളം ദേവദേവേശ, മംഗളം പാർത്ഥസാരഥേ.
വഴിപാടുകാർക്ക് മംഗളവും നന്മയും ചൊല്ലിക്കൊണ്ട് ഒരു വള്ളസദ്യ സമാപ്തമാകുകയാണ്.
നൽകിടുവാനായി മംഗളം നൽകിടുവാനായി കൈവണങ്ങുന്നേതൈ.
മംഗളം നൽകിയിടുവാനായി കൈവാണങ്ങുന്നേതൈ. മംഗളം നൽകിയിടുവാനായി കൈവാണങ്ങുന്നേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.